ഒറ്റപ്പാലത്തിന്റെ ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ ചുരത്തിൽ ബിൽഡേഴ്സിന്റെ സഹോദര സ്ഥാപനമായ CHR ട്രേഡേഴ്സ് പ്ലാത്തറ ചുരത്തിൽ എൻക്ലേവിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിലക്കുറവ്, വിശ്വാസ്യത, വിപുലമായ ശേഖരം, സൗജന്യ ഹോം ഡെലിവറി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകൾ. വരൂ, ഈ ഷോപ്പിംഗ് വിസ്മയം അനുഭവിച്ചറിയൂ. കഴിഞ്ഞ 22 വർഷമായി ഒറ്റപ്പാലം ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന ചുരത്തിൽ ബിൽഡേഴ്സിന്റെ സഹോദര സ്ഥാപനമായ CHR ട്രേഡേഴ്സ് ചുനങ്ങാട് പ്ലാത്തറ സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു.
പ്ലാത്തറ സെൻറ്ററിൽ CHR ട്രേഡേഴ്സ് എന്ന സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇലക്ട്രിക്കൽ, പ്ലംബിങ്, സാനിറ്ററി തുടങ്ങിയ എല്ലാ ഗൃഹനിർമ്മാണ സാമഗ്രികളുടെയും ബ്രാൻഡഡ് സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഡോറുകൾ, ലോക്കുകൾ തുടങ്ങിയവ എല്ലാവരും ഇവിടുന്ന് പർച്ചേസ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഗൃഹനിർമ്മാണത്തിനാവശ്യമായ മേൽത്തരം കമ്പനികളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, സാനിറ്ററി, ഡോർ ലോക്കുകൾ, വിജാഗിരികൾ, ജനൽ കുറ്റികൾ, പെയിന്റ്, LED ലാമ്പുകൾ, അലങ്കാര വിളക്കുകൾ, വാട്ടർ ടാങ്കുകൾ തുടങ്ങിയവയെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. വരൂ, അത്ഭുത ലോകത്തെ ഈ ഷോപ്പിംഗ് വിസ്മയം അനുഭവിച്ചറിയുക. ഇന്നു തന്നെ സമീപിക്കുക. മറ്റാരും നൽകാത്ത വിലക്കുറവും വിശ്വാസ്യതയും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. CHR ട്രേഡേഴ്സ്, Pilathara centre, Chunangad.